ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗിരീസ് വെറൈറ്റി വ്ളോഗിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാൻ ഇന്ന് വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോയാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മൾ എലിയെ കൊണ്ട് പൊറുതി മുട്ടി എന്തൊക്കെ ചെയ്തിട്ടും ഒരു പ്രയോജനവും ഇല്ലാതിരിക്കുന്ന സമയത്ത് വളരെ 100% സക്സസ് ആകുന്ന ഒരു കിടിലൻ ടിപ്സുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. അത് നമുക്ക് നമ്മൾ പലതരം പ്രയോഗങ്ങൾ നടത്താറുണ്ട്, സൂത്രപ്പണികളും ചെയ്യാറുണ്ട്. പക്ഷേ ചിലതൊക്കെ സക്സസ് ആവും, ചിലതൊക്കെ സക്സസ് ആകാതിരിക്കും. പക്ഷേ നമ്മൾ എന്താണ് കെമിക്കലുള്ള സാധനങ്ങൾ, വിഷവസ്തുക്കളൊക്കെ മേടിക്കും. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ പശകൾ, അതുപോലെ അല്ലെങ്കിൽ ഈ വില്ലെന്നൊക്കെ പറയുന്ന അങ്ങനെയൊക്കെ പല സാധനങ്ങൾ വെച്ച് നോക്കും. ചെറിയ എലിയാണേലും വലിയ പെരിച്ചാഴിയില്ലേ, മുട്ടനെലി, അങ്ങനെയുള്ള എലികളുടെ ഒക്കെ ശല്യങ്ങളെ വീടിനകത്തും പുറത്തുമൊക്കെയാണ് ആൾക്കാർ. ചില സമയത്ത് നമ്മൾ വിഷമിക്കുവാണെന്ന് ഇതിനെ എങ്ങനെ തുരത്താം എന്നുള്ളത്. പക്ഷേ ഞാൻ ചെയ്ത് എനിക്ക് 100% നല്ല റിസൾട്ട് കിട്ടിയ നല്ല അനുഭവമുള്ള ഒരു ഒന്ന് രണ്ട് ടിപ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതെനിക്ക് പറഞ്ഞു തന്നെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മാവന് നമ്മുടെ കൈനേരി ഭാഗത്തുള്ള അവർ പുഞ്ചകൃഷിയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അവരുടെ ഞാനിങ്ങനെ പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്, എടി ഇത് ഇങ്ങനെ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്ക്, ഇതൊക്കെ ഞങ്ങൾ ഇവിടെ സ്ഥിരം പ്രയോഗിക്കുന്നതാണ്, അതുകൊണ്ടൊക്കെയാണ് ഞങ്ങളുടെ പാടത്ത് എലി ശല്യമേ ഉണ്ടാവത്തില്ല. അപ്പം അങ്ങനെ പറഞ്ഞു തന്ന അവർക്ക് അനുഭവമുള്ള അവർ സ്ഥിരം ചെയ്യുന്ന ഒരു കാര്യം ഞങ്ങൾ നമുക്കും പറഞ്ഞു തന്നു. അപ്പം ഞാനിത് ചെയ്തു നോക്കിയപ്പോഴാണ് മനസ്സിലായത് നമുക്ക് ഇത് 100% നല്ല റിസൾട്ട് കിട്ടിയിരിക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ കൂട്ടുകാരും ഇതൊക്കെ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നവരല്ലേ. ഞാനിത് എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ സംസാരിക്കുമ്പോൾ അവരൊക്കെ ആദ്യം പറയുമായിരുന്നു, എടീ ഭയങ്കര എലിശല്യമാണ്, മതിലിൻ്റെ തുരന്ന് അടുത്ത പറമ്പിലോട്ട് വരെ പിന്നെ പോകുമായിരുന്നു. ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ വീടിന് പുറത്ത് കുറച്ച് പറമ്പുകളുണ്ട്, ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുക. അത് അവിടുന്ന് തുരന്ന് നമ്മുടെ മതിലിനകത്തൂടെയൊക്കെ വന്ന് നമ്മുടെ വീടിൻ്റെ അവിടെ ഇവിടെ എല്ലാം കാഷ്ടിച്ചിടുകയും അതുപോലെ എലിമൂത്രം ഇതൊക്കെയായിരുന്നു പടികളിലൊക്കെ. ഇത് ചെയ്തതിന് ശേഷം ഇപ്പം ഒരു ശല്യവുമില്ല. ഞാനിത് എൻ്റെ കൂട്ടുകാരാരെങ്കിലും ഇത് വിഷമം പറഞ്ഞാൽ അവർക്കൊക്കെ ഈ ടിപ്സ് പറഞ്ഞു കൊടുത്ത് അവരും പിന്നെ പറഞ്ഞു ഇത് വളരെ നല്ലതാണെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ കൂട്ടുകാർക്കെല്ലാം പിന്നെ ഇത് എല്ലാ വീടുകളിലും ഉണ്ടാവുന്ന കാര്യമാണല്ലോ, അപ്പോൾ എല്ലാവർക്കും ഇത് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. ഇതെന്ന് പറഞ്ഞാൽ ഒരു കെമിക്കലും അല്ല, നമുക്ക് നമ്മുടെ വീടുകളിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ. പിന്നെ എക്സ്ട്രാ വരണമെന്ന് പാരാസെറ്റമോൾ ഗുളികയാണ്, അത് നമ്മുടെ വീടുകളിൽ ഇപ്പോൾ ഉണ്ട്, നമ്മൾ പനിക്കൊക്കെ ഉപയോഗിക്കുന്നത് തന്നെയാണ്. പക്ഷേ അതും അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ വെച്ച് വളരെ ഫലപ്രദമായ നിങ്ങൾക്ക് പൂർണ്ണമായി നമുക്ക് ചെയ്ത് എലിയെ തുരത്താവുന്ന ഒരു 2-3 ടിപ്സാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഇതെല്ലാവരും ചെയ്തു നോക്കുക. അതുപോലെ തന്നെ ഞാൻ എന്നും പറയുന്ന പോലെ എനിക്കെല്ലാവരും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും എന്നെ കമൻറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ഞാൻ എല്ലാവരും ചെയ്യണം അങ്ങനെ. നിങ്ങൾ കാണുമ്പോഴാണ് നമുക്ക് നല്ല സന്തോഷം ഉണ്ടാവുന്നതും പുതിയ പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യാനൊക്കെ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് തോന്നുന്നതും. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം ഇതിൻ്റെ കമൻറ്റ് എന്നെ അറിയിക്കണം. ഞാൻ അടുത്ത ഉപകാരപ്രദമായ വീഡിയോയുമായി വരാം. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾ നോക്കുക. നമ്മുടെ വീട്ടമ്മമാർക്ക് വളരെ ആശ്വാസമായിട്ടുള്ളൊരു ടിപ്പാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതെന്ന് പറയുന്നത് നമ്മൾ കുറച്ച് അരിയാണ്. അരി ഒന്ന് വറുത്ത് പൊടിക്കുവാണ്. നമുക്ക് എലിയെ തുരത്താനുള്ള ഒരു നല്ലൊരു സൂത്രപ്പണിയാണിത്. കാരണം നമ്മുടെ അടുക്കളയ്ക്കകത്തും വീട്ടിനകത്താണേലും പുറത്താണെങ്കിലും എലി ശല്യം, അതുപോലെ തന്നെ വലിയ എലി എന്ന് പറയുന്ന പെരിച്ചാഴികൾ, അവരുടെയൊക്കെ ശല്യങ്ങൾ ഭയങ്കരമാണ്. നമുക്ക് അതിൻ്റെയൊക്കെ ഈ മൂത്രവും അത് കാഷ്ടിക്കുന്നതൊക്കെ നമ്മൾ ചവിട്ടുവോ അല്ലെങ്കിൽ നമ്മൾ അറിയാതൊക്കെ നമ്മുടെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളിലൊക്കെ പറ്റി നമുക്ക് അസുഖങ്ങളൊക്കെ വരാൻ ഒരുപാട് സാധ്യതയുള്ളതാണ്. അപ്പം അതുകൊണ്ട് എലിയെ നമ്മൾ പൂർണ്ണമായിട്ടും തുരത്തുക തന്നെ വേണം. അപ്പം അതിനുള്ള ഒരു നാച്ചുറലായിട്ടുള്ള ഒരു ടിപ്പാണ്. കാരണം നമുക്കിത് ഒരുപാട് പിന്നെ നമുക്ക് പൈസ ചെലവില്ല, പിന്നെ അതുപോലെ തന്നെ നമുക്ക് കെമിക്കലല്ല ഇതൊന്നും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്കിത് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ ഒരു 3 സ്പൂൺ അരിയാണ് എടുത്തിരിക്കുന്നത്. അരി നമുക്ക് നന്നായിട്ട് വറുത്ത് പൊടിക്കണം. പുറത്തും മതിലുകളുടെ പിന്നെ വലിയ ആഴത്തിലാണ്, പെരിച്ചാഴികളാണത്, വലിയ മുട്ടൻ എലിയുണ്ടല്ലോ അത്, അതുപോലെ എവിടെയെങ്കിലും ചവറുകളൊക്കെ കിടപ്പുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിലൊക്കെ വലിയ മാളമാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ മാളം ഉണ്ടാക്കലും നമുക്ക് അതുപോലെ എലിമൂത്രം, എലി ഭയങ്കര സ്മെല്ലാണ് വാതിൽ തുറക്കുമ്പോൾ. അപ്പം അങ്ങനെ അങ്ങനെ എലിയെ കൊണ്ട് നമുക്കൊരു രക്ഷയില്ലാതായി. അപ്പോൾ വിചാരിച്ചതാണ് ഇങ്ങനെ ഒരു നമ്മുടെ നാച്ചുറലായിട്ടുള്ള, കാരണം നമ്മൾ വലിയ അധികം കെമിക്കൽ വിഷമൊന്നും മേടിച്ച് വെക്കുന്നില്ല. കാരണം എലി വിഷം മേടിച്ച് വെച്ചും പശ ഒക്കെ ഉള്ളതോ ഇങ്ങനെ പശ എലി വന്ന് നക്കി കഴിയുമ്പോൾ നമ്മൾ ഒട്ടിയിരിക്കുമെന്നൊക്കെ പറയും. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു ഗുണവുമില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു മാർഗം കൊണ്ട് തന്നെ, ഈ മാർഗം എനിക്ക് പറഞ്ഞു തന്നെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു അമ്മാവനുണ്ട്, പുഞ്ചകൃഷി നടത്തുന്നതാണ്. അപ്പം അമ്മാവനോട് ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്, ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കി, ഇത് വളരെ ഫലപ്രദമാണ്. അവരൊക്കെ ഇതാണിപ്പോൾ ചെയ്യുന്നത്, കെമിക്കൽ ഇതൊക്കെ മാറ്റിയിട്ട് ഇങ്ങനെയുള്ള ഇത് 100% ഫലപ്രദമാണെന്ന് പറഞ്ഞിങ്ങനെ തന്നു. അപ്പം അതുകൊണ്ട് എന്നാൽ ശരി, ഞാനും അങ്ങനെ ചെയ്തു നോക്കി, എനിക്കും 100% തന്നെ റിസൾട്ട് കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചു എന്നാലും എൻ്റെ കൂട്ടുകാർക്കും ഇതൊന്ന് പറഞ്ഞു തരാം, എല്ലാവരും ഇതുപോലെ ബുദ്ധിമുട്ടുന്നുണ്ടല്ലോ. എലിയാണെങ്കിലോ മാളം ഉണ്ടാക്കി അപ്പുറത്തെ മതിലിൻ്റെ അടിയിൽ കൂടി തന്നെ തുരങ്കം ഉണ്ടാക്കി അടുത്ത പറമ്പിലോട്ടൊക്കെയാണ് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ എല്ലായിടവും ചപ്പ് ചവറിലും എല്ലായിടവും എലിയുടെ എലിമൂത്രങ്ങളാണ്. നമുക്ക് ഈ പ്ലേഗ് വരുന്നതും ഒക്കെ എലിയുടെ ഈ ഇങ്ങനെയുള്ള സംഭവം കൊണ്ടാണ് നമുക്കിങ്ങനെ അസുഖങ്ങൾ പോലും വരുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് 100% ഫലപ്രദമായി തുരത്താൻ പറ്റിയ ആ ഒരു വിദ്യ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പം നമ്മുടെ അരിതേ വറുത്ത് കഴിഞ്ഞു.
ഇതാണ് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അരി. ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. ഇച്ചിരി തരിയോടുകൂടി വേണം ഇത് പൊടിക്കുമ്പോൾ. പിന്നെ ഭയങ്കര നൈസായി പോരുത്. നമ്മൾ ഈ പുട്ടിനൊക്കെയുള്ള തരിയുണ്ടല്ലോ, അതേമാതിരിയുള്ള തരി വെച്ച് വേണം ചെയ്യാൻ. ഇതിനാവശ്യമായ സാധനങ്ങൾ അരിപ്പൊടിയാണ്, വറുത്ത അരിപ്പൊടി. അതുപോലെ തന്നെ നമ്മുടെ ബിസ്ക്കറ്റ്, 2 ബിസ്ക്കറ്റും കൂടി നമുക്ക് പൊടിച്ച് ചേർക്കാനുണ്ട്. അതുപോലെ ഡോളോയും നന്നായിട്ട് പൊടിച്ചുകൊണ്ട് വരണം. ഇതാണ് ഞാൻ എടുത്തിരിക്കുന്നത് ഡോളോ 650-ന്റെ. 650-ന്റെ തന്നെ എടുക്കണം, എങ്കിലേ അതിൻ്റെ ആ ഗുണം കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഡോളോ ഞാൻ പൊടിച്ചുകൊണ്ട് വരാം. നമ്മൾ ഒന്നുകിൽ ഈ അമ്മിക്കല്ലി വെച്ച് പിന്നെ പൊടിക്കുവോ, അല്ലെങ്കിൽ ഈ ഇരിക്കുന്ന ഒരു ചെറിയ ഇതുണ്ടല്ലോ കല്ലിൻ്റെ, അത് വെച്ച് പൊടിക്കുവോ. ഇപ്പം ഞാൻ ഈ പലക വെച്ചാണ് പൊടിച്ചത്, പക്ഷെ നന്നായിട്ട് പൊടിഞ്ഞു കിട്ടുന്നുണ്ട്. കണ്ടോ, നന്നായിട്ട് പൊടിഞ്ഞു കിട്ടി. ഇനിയിപ്പം നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിനായി നമ്മൾ ഒരു പഴയ പാത്രം എടുക്കണം. അതിലേക്ക് നമ്മൾ ഒരു 2 സ്പൂൺ ഈ വറുത്ത അരിപ്പൊടി ഇടുക. അല്ല, നമുക്ക് ഒരുപാട് ഭയങ്കരമായിട്ട് എലിശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതനുസരിച്ച് 3 സ്പൂൺ ആക്കാം. ഇതിപ്പോൾ ഞാൻ 3 ഡോളോയാണ് പൊടിച്ചുകൊണ്ട് വന്നത്. ദേ അതിട്ടു. ഇനി ഇതിനകത്ത് നമ്മൾ 2 ബിസ്ക്കറ്റാണ്, 2 ബിസ്ക്കറ്റും കൂടി നന്നായിട്ട് പൊടിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യണം. കാരണം ഇതിൻ്റെയൊക്കെ മണം കൊണ്ടാണ് എലി രാത്രിയാകുമ്പോഴത്തേനും പതിയെ അതിൻ്റെ മാളത്തിൽ നിന്ന് ഇറങ്ങി വരും. അപ്പോൾ ഈ മണം അതിന് ഈ വറുത്ത അരിപ്പൊടിയുടെയും ബിസ്ക്കറ്റിൻ്റെയും ഒക്കെ മണം ആകുമ്പോൾ അത് നന്നായിട്ടങ്ങ് കഴിക്കും. ഈ പാരസെറ്റമോൾ ഗുളികയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് എലികൾക്ക് മരണം സംഭവിക്കുന്നതാണ്. നന്നായിട്ടങ്ങ് പൊടിച്ച് മിക്സ് ചെയ്യണം ഇതിനകത്തോട്ട്. ഇപ്പം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇത് കൊച്ചു കുട്ടികളും ഒക്കെ ഉള്ളവർ, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും വളർത്തു മൃഗങ്ങളെയൊക്കെ വീട്ടിൽ വളർത്തുന്നുണ്ടെങ്കിൽ അവരുടെയൊന്നും ശ്രദ്ധയിൽപ്പെടാതെ തന്നെ രാത്രി കാലങ്ങളിലേ ഇത് വെക്കാവുള്ളൂ. പകൽ സമയത്തൊന്നും ഇത് കൊണ്ടുവന്ന് വെക്കരുത്, ആരും എടുക്കാനും ഇടയാവരുത്. വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. എന്നിട്ട് ഇത് എവിടെയൊക്കെയാണ് നമുക്ക് ഉള്ളതെന്ന് വെച്ചാൽ ആ ഭാഗത്ത് കൊണ്ട് വെക്കണം. ഞാൻ വേറൊരു ടിപ്സും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നമ്മുടെ കപ്പലണ്ടി ഉണ്ടല്ലോ, ഇതേ കപ്പലണ്ടി ഇത് ഞാൻ കുറച്ചെടുത്ത് വറുത്ത് പിന്നെ പൊടിച്ചതാണ്. ദേ പൊടിച്ച കപ്പലണ്ടിയാണിത്. നന്നായിട്ട് അങ്ങനെ ഭയങ്കര സ്മൂത്തായിട്ട് പൊടിഞ്ഞിട്ടില്ല, കുറച്ച് തരികൾ ദേ കണ്ടോ, കപ്പലണ്ടിയുടെ ഇങ്ങനെ തരികളുമുണ്ട്. പക്ഷേ ഇത് നല്ല നമുക്ക് മണമാണിത്, നല്ല സ്മെല്ലുണ്ട്, നല്ല സുഗന്ധമാണ്. ഇതിൻ്റെ മണം കേട്ട് തന്നെ എലി അന്വേഷിച്ചിങ്ങ് വരും. ഇതിൻ്റെ കൂടെ നമ്മൾ ചേർക്കുന്നത് വൈറ്റ് സിമെൻ്റാണ്. നമ്മൾ വീടുകൾക്കൊക്കെ ഉപയോഗിക്കത്തില്ലായിരുന്നോ ദേ വൈറ്റ് സിമെൻറ്റ്. അത് ഞാൻ ഒരു 2 സ്പൂണോളം വൈറ്റ് സിമെൻറ്റ് ചേർക്കുകയാണ്. ഇത് ചേർക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ ഇത് എലി വന്നിത് കഴിക്കുകയും ചെയ്യും. പക്ഷേ എന്നിട്ടിത് എവിടെയെങ്കിലും പോയി വെള്ളം കുടിച്ച് കഴിയുമ്പോൾ ഇത് അതിൻ്റെ പിന്നെ വയറ്റിൽ ആ ആമാശയത്തിൽ ഇത് കട്ടയായിട്ട് നിൽക്കും. കട്ടയായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഇത് പിന്നെ പെട്ടെന്ന് അത് മരണം സംഭവിക്കും കഴിഞ്ഞു. അപ്പം അങ്ങനെ ഇതും ഒരു വളരെ എഫക്റ്റീവായിട്ടുള്ള ടിപ്സാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ വീട്ടിലെ എലിയുടെ ശല്യം കാരണം നമ്മളിങ്ങനെ അമ്മാവനോട് പറഞ്ഞിട്ട് അമ്മാവൻ പറഞ്ഞു തന്നാണ്. അവർക്ക് കൃഷിയുള്ളതാണ്. അപ്പം അവർക്ക് ഈ എലിയെ എങ്ങനെ ഓടിക്കാം എന്നുള്ള ആ വിദ്യയൊക്കെ അവർക്കറിയാം. അവരവിടെ കൃഷി പാടത്ത് ചെയ്യുന്നതാണിത്. അപ്പം അവർ പറഞ്ഞു തന്ന വിദ്യയാണിത്. ഇതിൻ്റെ കൂടെ നമുക്ക് പിന്നെ ഇത് രണ്ടും ഉണ്ടെങ്കിൽ തന്നെ വന്നോളും, പിന്നെ കപ്പലണ്ടിയുടെ മണം കൊണ്ട് വരും. പക്ഷേ എന്നാലും നമുക്ക് 2 ബിസ്ക്കറ്റും കൂടി ഇതിൻ്റെ കൂടെ പൊടിച്ചിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടി എഫക്റ്റീവാണ്. അല്ലാതെ തന്നെ എലി നമ്മൾ എന്ത് വലിച്ചെറിഞ്ഞാലും അതൊക്കെ തിന്നാനായിട്ട് വരുമല്ലോ. ഇതിപ്പം എന്തേ നല്ല കണ്ടിട്ട് നമുക്ക് തന്നെ ഇതേ നോക്കിയേ നല്ല ഫലപ്രദമാണെന്ന് തോന്നില്ലേ. ഇതേ നോക്കിയേ ബിസ്ക്കറ്റും കപ്പലണ്ടി വറുത്തത് പൊടിച്ചതും എല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചപ്പോഴത്തേനും ഇത് എല്ലാവർക്കും നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അധികം പൈസ ചെലവുമില്ല. നമ്മൾ എലിവിഷം മേടിച്ചും അല്ലെങ്കിൽ അതുപോലെ ഈ ചിലർ എന്താണ് പശയൊക്കെ മേടിച്ച് വെച്ച് നോക്കും, പക്ഷെ ഒന്നും അത്ര ഫലപ്രദമല്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 100% റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ ഞാൻ 2 ടിപ്സാണ് പറഞ്ഞത്. ഒന്ന്, ദേ നമ്മുടെ അരിപ്പൊടി, അരി വറുത്ത് പൊടിച്ചത്, അതും അതുപോലെ പിന്നെ ഇതിനകത്ത് നമ്മൾ ബിസ്ക്കറ്റ് പൊടിച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ പാരസെറ്റമോൾ പിന്നെ ഗുളികയും ചേർത്തിട്ടുണ്ട്. അതുപോലെ ഇതെന്ന് പറയുന്നത് വൈറ്റ് സിമെൻറ്റും കപ്പലിൻ്റെയാണ്. വൈറ്റ് സിമെൻറ്റിൻ്റെ ആ ഒരു ഇതുകൊണ്ട് തന്നെയാണ് വരുന്നത്. ഇനി അല്ല, നിങ്ങൾക്ക് ഇനി ഇതിനകത്ത് ഞാൻ ബിസ്ക്കറ്റും എക്സ്ട്രാ ചേർത്തതാണ് ഇതിനെ ആകർഷിക്കാൻ വേണ്ടി തന്നെ. പിന്നെ ഇതങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി, സംഭവം എലി ഉടനെ തിന്നുകൊണ്ട് പൊക്കോളും. നമുക്ക് 100% ഫലപ്രദമായ ഒന്നാണ്. അപ്പം എൻ്റെ കൂട്ടുകാരെല്ലാം ഇതൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾ എന്നെ കമൻറ്റിൽ കൂടി അറിയിക്കണം. അതുപോലെ തന്നെ നമ്മൾ എന്നും പറയുന്ന പോലെ നിങ്ങളെല്ലാവരും എനിക്ക് ഈ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ എന്നും സപ്പോർട്ട് ചെയ്യുക. ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ സബ്സ്ക്രൈബും ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബും ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അങ്ങനെ എല്ലാവരും ഇത് ചെയ്ത് നോക്കി എന്നെ കമൻറ്റും അറിയിക്കണം. അപ്പോൾ ഇനിയും ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി ഞാൻ വരാം. ബൈ.